വിശ്വാസിക്ക് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്നത് അനുവദനീയമാണോ? ബാങ്കുകളുടെ വരുമാനം പലിശയിൽ നിന്ന് മാത്രം അല്ലല്ലോ എന്നാണ്.
ഇവിടെ ബാങ്കിൽ ജോലി ചെയ്യുന്നത് അത് ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞത് ആ വിഷയത്തിൽ, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ വ മൂകിലഹു വ കാതിബഹു വ ഷാഹിദൈ ഖാലഹും ഫീഹി സവാ. പലിശ കൊടുക്കുന്നവൻ, വാങ്ങുന്നവൻ, എഴുത്തുകാരൻ, സാക്ഷികൾ, അതിനൊക്കെ ലഅനത്തിന്, ശാപത്തിന് വിധേയമാക്കപ്പെട്ട ആളുകളാണ്. അവരൊക്കെ അതിൽ സമമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഈ തിന്മ അവിടെ ഉണ്ടായിരിക്കെ ആ തിന്മയെ വ്യാപിപ്പിക്കുന്ന, പോഷിപ്പിക്കുന്ന രൂപത്തിൽ ഒരു സ്ലീപ്പർ ജോലിയാണെങ്കിൽ പോലും അത് ഇതിൻ്റെ പൊടിയും മണവും ഒക്കെ ഉള്ളത് തന്നെയാണ്. നേരെ മറിച്ച് bank മറ്റൊരു സംരംഭം നടത്തുന്നെന്ന് വിചാരിക്കുക. ഇപ്പോൾ ആര് തന്നെയാണെങ്കിലും ഒരു പലിശക്ക് കൊടുക്കുന്ന വ്യക്തി അയാൾക്ക് മാന്യമായ രൂപത്തിലുള്ള ഒരു ഹോൾസെയിൽ മാർക്കറ്റോ സൂപ്പർ മാർക്കറ്റോ ഒരു വ്യവസായമോ ഉണ്ട് എങ്കിൽ അവിടെ പോയി സാധനങ്ങൾ വാങ്ങും ഹറാമാണ് എന്ന് പറഞ്ഞുകൂടാ. ഒരു bank തന്നെയും bank മാന്യമായ രൂപത്തിൽ ഹറാമല്ലാത്ത രൂപത്തിൽ വല്ല ബിസിനസ്സും അവർ നടത്തുന്നുവെങ്കിൽ അത് ഹറാമ ആണ് എന്ന് പറഞ്ഞുകൂടാ. നേരെ മറിച്ച് ഈ പറയപ്പെട്ട രൂപത്തിൽ പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട അതാണ് നിഷിദ്ധമായി തീരുക. അതുകൊണ്ട് തന്നെ അതല്ലാത്ത മറ്റ് വരുമാന സ്രോതസ്സുകളാണ് നമ്മൾ നോക്കേണ്ടത്.